എന്നാൽ ആ പരാതി ഇപ്പൊ എനിക്കുണ്ട്. ഇതൊക്കെ എന്റെ മക്കളാ. ആ വലിയ മനുഷ്യന്റെ ഭാര്യയാ ഞാൻ. ആ ഞാനാ ചോദിക്കുന്നത്, ആരാ നീ? എന്താ നിനക്ക് വേണ്ടത്?
ശരി, അപ്പൊ ഞാൻ ആരാന്നറിയണം, അത്രയല്ലേ ഉള്ളു. ഒരു പായരാത്രിക്ക് ഒരു മണിയറ വായിൽ മുട്ടിയപ്പോഴാണ് ഈ ചോദ്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കണത്. ആരാണ് നീ, എന്തരാണ് നിനക്ക് വേണ്ടതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ് എനിക്ക് എന്റെ അമ്മയെ വേണമെന്ന്. അപ്പൊ ആ അമ്മ പറഞ്ഞ് ആ മകൻ അറിയൂലെന്ന്.
അമ്മ.
അറിയോ നിനക്ക്?
ഇല്ല.
അത്തോടെ തീ നീട്ടി ഊരും പേരും ഒക്കെ ഇതായിരിക്കണ്. ഉം എന്തരും നോക്കണത്? ഞാൻ അന്നേ പറഞ്ഞല്ലേ ഇതൊന്നും വേണ്ടെന്ന്. ഈ വലിയ മനുഷ്യണ്ടല്ലേ, ഇത്തേട്ട പേരാണ് മാണിക്യം, Rajamanikyam.